നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, പലരും എന്നെ വിളിച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ കൺട്രോൾ ചെയ്യുന്നു, മനസ്സൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പ്രവൃത്തികളിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന മേഖല ഈ വീട്ടിലെ വഴക്കും ബഹളവും. ഇപ്പൊ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കൂടെ അമ്മായി അമ്മ, അമ്മായി അച്ഛൻ മുതലായവർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അവരെ ഉപേക്ഷിക്കാൻ പറ്റൂല, നമ്മളെ ആശ്രയിച്ചവർ നിൽക്കുകയാണ്. പക്ഷേ അവരൊന്നും ദൈവിക റൂട്ടിൽ വരികയോ ഈ ദൈവത്തിന്റെ വ്യവസ്ഥകളൊന്നും അറിഞ്ഞോ അറിഞ്ഞൂടെ, എന്തായാലും അവരുടെ ജീവിത രീതിയും പ്രവൃത്തിയും സംസാര ശൈലിയൊന്നും ഈ ദൈവിക റൂട്ടിൽ നിൽക്കുന്ന എന്റെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് ശ്രമിക്കുന്നവർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഞാനീ പറയുന്നത് വെച്ച് അവർ തിരിച്ച് വഴക്കുണ്ടാക്കുകയോ ബഹളം വെക്കുകയോ ഒന്നും ചെയ്യാതെ മറ്റവർ, ആ വീട്ടിലുള്ള മറ്റംഗങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ അമ്മായിയമ്മ. ഈ അമ്മായിയമ്മ പോരാണല്ലോ കുടുംബങ്ങളിലെ ഏറ്റവും വലിയൊരു വിഷയം. ആ പ്രതികരിക്കാതെയും തിരിച്ച് ബഹളം വയ്ക്കാതെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സമയമാകുമ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്നുണ്ട്. അപ്പൊ ഇതിനെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എത്ര, അല്ലെങ്കിൽ ഈ വ്യക്തി എത്രത്തോളം ദൈവവുമായിട്ട് അടുത്ത് പോസിറ്റീവ് ആകും തോറും അമ്മായി അമ്മയുടെ മനസ്സൊക്കെ തന്നെ മാറി വരുമോ? ഇങ്ങനെയൊക്കെ ചോദിച്ച് പലരും പറയുന്നുണ്ട്. ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ എത്രയെങ്കിലും പോസിറ്റീവായാൽ ഭർത്താവ് തന്നെ ശരിയായി വരുമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത്രയും നാളായിട്ടും പ്രാർത്ഥിച്ചിട്ടും ഫലമൊന്നും വരുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവം പഴയതുപോലെയൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചില ഭാര്യമാർ വിളിക്കുന്നുണ്ട്. ഭർത്താക്കന്മാരധികം അങ്ങനെ വിളിച്ച് എടുത്ത് പറയും, ഒന്ന് രണ്ട് പേരെ ചോദിക്കുന്നുള്ളൂ ഭാര്യമാരുടെ സ്വഭാവത്തിൽ മാറ്റം അതിനെക്കുറിച്ചൊക്കെ. എന്തായാലും പ്രധാനമായി നിൽക്കുന്നത് ഈ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ വിഷയം. ഒന്ന് ഈ അമ്മായിയമ്മ, പിന്നെ ഈ ഭർത്താക്കന്മാരുടെ പ്രശ്നം. ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് ചില കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നത്. പലരുടെയും വിഷമവും അവരുടെ സംശയവും ഈ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിലൊന്നും ശ്രമിച്ചിട്ടും നടക്കുന്നില്ലല്ലോ, എന്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഫലം വരുന്നില്ല, ഇങ്ങനെയാണ് അവരുടെയൊക്കെ സംശയം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെല്ലാം ഫലമുണ്ട്. നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ ദൈവവുമായി അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയണം. ഒരിക്കലും പ്രാർത്ഥനയ്ക്ക് ഫലമില്ലെന്ന് വിചാരിക്കരുത്. പ്രാർത്ഥനയ്ക്ക് ഫലമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ള സത്യമാണ് നിങ്ങളെ ഞാനിപ്പോൾ കുറച്ച് വിശദീകരിച്ച് പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പൊ സൃഷ്ടാവ ദൈവം, ആ ദൈവം എന്ന് പറയുന്നൊരു മനസ്സാണല്ലോ, പ്രപഞ്ചം മൊത്തം നിയന്ത്രിക്കുന്ന ഒരു മനസ്സ്. അപ്പൊ ആ മനസ്സിന് ആ ഹൈ തലത്തിൽ, ആ ദൈവത്തിൽ തന്നെ പല പല തട്ടുകളുണ്ട്, മനസ്സിന്റെ പല തട്ടുകളുണ്ട്. അപ്പൊ പോസിറ്റീവ് മനസ്സിന്റെയും ഹൈ തട്ട് മുതൽ തലം മുതൽ താഴോട്ട് താഴോട്ട് പല തലങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും ഹൈ തലത്തിലേക്ക് പോസിറ്റീവ് ആയിട്ട് നിൽക്കുന്ന ചില വ്യക്തികളെ കൊണ്ടുപോകണമെങ്കിൽ അവരുടെ പരീക്ഷണവും അവരുടെ മനസ്സും അത്ര കണ്ട് പോസിറ്റീവായി മാറിയേ പറ്റൂ.
ഇപ്പൊ എന്നെ വിളിക്കുന്ന പലരും അതിഭയങ്കര ഭക്തിയിൽ സൃഷ്ടാവ് ദൈവത്തോട് ഭയങ്കരമായ സ്നേഹം, തീഷ്ണത. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാവിന് അത്രയും വലിയൊരു പൊസിഷൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വികാരവും ഈ ആഗ്രഹവും തീഷ്ണതയും ദൈവത്തോട് തോന്നുന്നത്. അപ്പൊ അങ്ങനെ തോന്നുന്നവർക്ക് അതനുസരിച്ചുള്ള ശോധന, അതായത് പ്യൂരിഫിക്കേഷൻ നടന്നുകൊണ്ടേയിരിക്കും. ഇത് ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ നിങ്ങളുടെ മനസ്സ് എത്താത്തത് കൊണ്ടാണ് ഈ പരീക്ഷണം പിന്നെയും തുടരുന്നത്. അപ്പൊ പരീക്ഷണം തുടരും തോറും നിങ്ങൾ പിന്നെയും പിന്നെയും ദൈവത്തിൽ സമർപ്പിച്ച് ദൈവത്തോട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുകയും കൂടുതൽ കൂടുതൽ അടുക്കുകയും ചെയ്യും തോറും നിങ്ങളുടെ ശോധന കൂടുകയും ചെയ്യും. കാരണം നിങ്ങൾ അപ്പോൾ ഹൈ പൊസിഷനിലോട്ട് യോഗ്യത വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നു, എത്രത്തോളം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാനിക്കുന്നു, നിങ്ങളുടെ ലെവൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉയർന്ന ലെവലിലേക്ക് നിങ്ങൾ പോകുന്തോറും ചെറിയ ഒരു അനാവശ്യമായിട്ടുള്ള ചെറിയ ഒരു കളങ്കം പോലും നിങ്ങളിൽ പാടില്ല. അപ്പൊ ശോധനയുടെ അളവ് കൂടും. ഈ ഒരു ഉദാഹരണം പറഞ്ഞ ഞാൻ പറയുന്നല്ലോ, ഈ പ്രവൃത്തിയല്ല ഇതിൽ ഏറ്റവും പ്രധാനം. പ്രവൃത്തിയിലൂടെ അടുത്ത ലെവൽ മനസ്സും കൂടെ മാറി വരിക, ഇതാണ് ഏറ്റവും പ്രധാനം. മനസ്സാണ് പ്രധാനം. കാരണം ദൈവത്തിലേക്ക് എത്തുന്നതും നിങ്ങൾ അതിജീവിച്ച അല്ലെങ്കിൽ ജയിച്ച ഈ മനസ്സാണ് ആ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ പ്രവൃത്തിയെ ജയിച്ച ഒരാൾക്കേ മനസ്സിനെ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യ പടിയാണ് ഞാൻ ഈ പറയുന്നത്, പ്രവൃത്തിയെ ജയിക്കുക. ഇപ്പൊ അമ്മായി അമ്മയൊക്കെ എന്തെങ്കിലും അനാവശ്യം വിളിച്ച് പറയുകയും ഒക്കെ വരുമ്പോ നിങ്ങൾ ഫസ്റ്റ് തിരിച്ച് പ്രതികരിക്കാതെ, അതായത് അതിനപ്പുറം വല്ലതൊക്കെ വിളിച്ച് പറയാതെയും കുത്തി സംസാരിക്കാതെയും ദേഹോപദ്രവ ലെവലിലേക്കൊന്നും പോകാതെ ആദ്യം നമ്മുടെ പ്രവൃത്തിയെ നിയന്ത്രിക്കാൻ പഠിക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. അപ്പൊ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ വിളിക്കുന്ന പലരും പ്രവൃത്തി നിയന്ത്രിക്കുന്നുണ്ട്, സംസാരം നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഈ ഹറാസ്മെന്റ് ദൈവം അനുവദിച്ചു വെച്ചിരിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ മനസ്സ് ദൈവത്തിന്റെ മനസ്സുമായി യോജിക്കണം. നിങ്ങൾ ദൈവത്തെ ഒന്ന് നോക്ക്. എത്രയോ നിരീശ്വരവാദികളും എത്രയോ ദുഷ്ടരും ദൈവത്തെ കിടന്ന് ചീത്ത വിളിക്കുകയും ദൈവമേ ദൈവമേ എന്ന് കിടന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെ നെഗറ്റീവായിട്ട് ജീവിക്കുകയും ദൈവത്തെ പുച്ഛിക്കുകയും, ഇത് പുച്ഛമാണ് ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര ഭക്തിയും കാണിച്ചിട്ട് ആ അമ്പലത്തിൽ നിന്നോ പള്ളിയിലോ പുറത്തിറങ്ങിയിട്ട് തനി പൈശാചികമായി ജീവിക്കുന്നതൊക്കെ ദൈവത്തെ പുച്ഛിക്കുന്നതിന് തുല്യമാണ്. കളിയാക്കാൻ വേണ്ടി അമ്പലത്തിലോ പള്ളിയിലോ പോയി നിൽക്കുന്നതായിട്ട് ദൈവം കണക്കാക്കുകയുള്ളൂ. പക്ഷെ അവരെയൊക്കെ കണ്ടിട്ടും ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും ഒരു വിഷയം വരുമ്പോൾ അത് മാറ്റിക്കൊടുക്കാനും അവരുടെ സാമ്പത്തികമൊക്കെ കറക്റ്റ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാനും അവരുടെ മക്കൾക്കൊന്നും അപകടം വരാതെയും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സഹായങ്ങളൊക്കെ ദൈവം കണ്ടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന് എന്താ അവരുടെ ദേഷ്യം വരാത്തത്? ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ദൈവം അതിന് പകരമായിട്ട് കുടുംബത്തോടെ അങ്ങ് നശിപ്പിച്ചൊന്നും കളയുന്നില്ലല്ലോ. പക്ഷെ ചില നാശങ്ങൾ സംഭവിക്കുന്നത് അത് നെഗറ്റീവ് ശക്തികൾ ട്രാപ്പ് ചെയ്ത് ചെയ്യുന്നതാണ്. ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ദൈവം പറയുന്നുണ്ട്.
ആ ദൈവത്തിന്റെ ആ ഒരു പോസിറ്റീവ് മനസ്സുണ്ട്. അതായത് അറിവില്ലായ്മയിൽ നിന്നും ഈ വളർച്ചയില്ലായ്മയിൽ നിന്നും കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിയവാസങ്ങളും ദൈവത്തെ തന്നെ ചീത്ത വിളിക്കുന്നതെല്ലാം ക്ഷമിച്ചും പൊറുത്തും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സദാസമയം ചെയ്തു കൊടുത്തും അവരെ നശിക്കാതെ കാത്തുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സുണ്ട് ദൈവത്തിന്. അതാണ് ദൈവത്തിന്റെ പോസിറ്റീവ് മനസ്സ്. ഈ മനസ്സിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ആ മനസ്സുമായിട്ടാണ് നിങ്ങൾ ലയിക്കേണ്ടത്. ആ മനസ്സുമായി ലയിക്കേണ്ട മനസ്സ് അങ്ങനെ തന്നെയായി മാറണം. പക്ഷെ ആദ്യം ഞാൻ ഈ പറയുന്നു, പ്രവൃത്തി കൺട്രോൾ ചെയ്യണം. അപ്പൊ പ്രവൃത്തി നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ദേഷ്യം വരും. ഈ ദേഷ്യം വന്ന് അതിന്റെ അളവ് പിന്നെയും കൂടി, പിന്നെയും കൂടി കൂടി, പിന്നെയും കൂടി ആ മനസ്സാകുന്ന ആ ദേഷ്യത്തിന്റെ ലെവൽ 100% ആകും. മനസ്സിൽ 100% ആയിട്ടും പിന്നെയും ദേഷ്യം വരുമ്പോഴാണ് ഇത് പുറമെ നമ്മൾ അടി കൊടുത്തും ചീത്ത വിളിച്ചും പ്രതികരിക്കാൻ പോണത്. അപ്പം മനസ്സ് നോക്കുമ്പോൾ 100% നെഗറ്റീവ് കയറി കഴിഞ്ഞു, ദേഷ്യം കയറി കഴിഞ്ഞു. ഇനിയും ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെ തടഞ്ഞു നിൽക്കാനുള്ള സ്ഥലമില്ലാത്തത് കാരണമാണ് പുറമെ വാ തുറന്ന് ആ എനർജി റിലീസ് ചെയ്യണതും അടിയും ബഹളവും കാണിച്ച് ശരീരം കൊണ്ടും ആ എനർജി, ആ ദേഷ്യത്തിന്റെ എനർജി നിങ്ങൾ പുറമെ റിലീസ് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കേണ്ട കാര്യം പുറമേ ഉള്ള റിലീസിങ്ങിനെ നിയന്ത്രിച്ച് പഠിക്കുക, കൺട്രോൾ ചെയ്യുക, പുറമെ നിയന്ത്രിക്കുക. പുറമെ നിയന്ത്രിച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അകമേ 100ഓളം എത്തി നിപ്പുണ്ട്. അങ്ങനെ 100ഓളം എത്തി നിൽക്കുന്ന നിങ്ങൾക്ക് പുറമേ അത് റിലീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സുകൊണ്ട് കടിച്ചു പിടിക്കുകയും. കാരണം ദൈവത്തിന്റെ നിയമം പാലിക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ നിയമങ്ങൾ നിങ്ങളെ പാലിക്കണം. അപ്പോൾ നിയമം പാലിക്കണമല്ലോ എന്നുള്ള മനസ്സുകൊണ്ട് നിങ്ങൾ സഹിച്ച് കൺട്രോൾ ചെയ്യണത് കൊണ്ടാണ് നിങ്ങൾക്ക് ഭയങ്കരമായ വിഷമവും ദേഷ്യവും ഒക്കെ വരുന്നത്. പക്ഷെ നിങ്ങൾ അപ്പോൾ ഒരു കാര്യം സത്യം തിരിച്ചറിയേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ ദേഷ്യം 100 ആണ്. ഈ 100 നിൽക്കുന്ന മനസ്സ് എങ്ങനെ ദൈവത്തിന്റെ ആ നല്ല മനസ്സോട്ട് ഇഴുകിച്ചേരും? അപ്പൊ ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇതൊക്കെ സാഹചര്യങ്ങളാണ്, നെഗറ്റീവ് ശക്തികളാണ് ഈ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ മനസ്സ് നെഗറ്റീവായിട്ട് നിൽക്കുമ്പോൾ നെഗറ്റീവ് ശക്തികൾ തന്നെയാണ് ഒരു ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പരീക്ഷണങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഈ പരീക്ഷണത്തിലൂടെ ദൈവം കാണുന്നത് നിങ്ങൾ പഠിക്കുന്നു എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെ ശല്യം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നശീകരണത്തിന് വേണ്ടി ഒരു പൈശാചിക ശക്തി, ഒരു അസുര ശക്തി നിരന്തരം നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, ഈ പൈശാചിക ശക്തി എന്റെ ഒരു ഗുരുനാഥനാണ്. ഈ ഗുരുനാഥൻ നിരന്തരം ശല്യം ചെയ്യുന്നത് കൊണ്ട് ഇതിനെ അതിജീവിക്കാൻ ഞാൻ പഠിക്കുന്നത് കൊണ്ട് എന്റെ ആത്മാവ് ദൈവത്തിന്റെ ഹൈ തലത്തിലേക്ക് എത്തും എന്ന സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ ഇങ്ങനെയുള്ള അറിവുകളാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഈ അറിവുകൾ കിട്ടിയാലേ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്നും നിങ്ങൾ ഇങ്ങനെ തോറ്റ് തോറ്റ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ ഇനി ഈ അറിവുകൾ മനസ്സിലാക്കി നിങ്ങൾ ജയിക്കണം.
അപ്പൊ നെഗറ്റീവ് ശക്തികൾ ഇങ്ങനെ പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങൾ തോറ്റുകൊടുത്താൽ, അത് നിങ്ങളുടെ മനസ്സ് കലങ്ങിയാൽ, നിങ്ങളുടെ മനസ്സിനെ പിന്നെയും പിന്നെയും കലക്കാനായിട്ട് ഈ നെഗറ്റീവ് ശക്തികൾ മറ്റു വ്യക്തിയിലൂടെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചെയ്യാത്ത കുറ്റങ്ങൾ അത്രയും പറയും. നിങ്ങൾ മനസ്സാ വാച അറിയാത്ത കാര്യമായിരിക്കും, അത് ചെയ്തതായിട്ട് പറയും, കണ്ടതായിട്ട് പറയും. ഇങ്ങനെ പണ്ടത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനഃപൂർവ്വം കുത്തും. ഇതൊക്കെ ചെയ്യുന്നത് നെഗറ്റീവ് ശക്തി നിങ്ങളെയിട്ട് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ ആത്മാവ് ദൈവത്തിലേക്ക് പോകാനുള്ള ആത്മാവാണ്. ഇത് ദൈവത്തിന് പ്ലാനുണ്ട്, നിങ്ങളുടെ ആത്മാവിനും അത് റെഡിയാണ്. പക്ഷേ ഇത് സമ്മതിക്കാതിരിക്കാൻ വേണ്ടി ഈ നെഗറ്റീവ് ശക്തി നിങ്ങളെ പിന്നെയും വഴിതെറ്റിച്ച് തിന്മയിൽ തന്നെ ചെയ്യിപ്പിക്കും. അപ്പൊ ഇങ്ങനെ തിന്മ ചെയ്തുകൊണ്ടിരിക്കും തോറും, നിങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കും തോറും, നിങ്ങളുടെ മനസ്സ് ദുഷിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് പോസിറ്റീവ് ആവാൻ പറ്റൂല, നിങ്ങളുടെ മനസ്സ് ദൈവത്തിലേക്ക് എത്തൂല. അപ്പൊ ഇത് എത്തിക്കാതിരിക്കുക, ഇതാണ് നെഗറ്റീവ് ശക്തികളുടെ അല്ലെങ്കിൽ ഈ അസുര ശക്തികളുടെ പ്രവൃത്തി. അവരുടെ ലക്ഷ്യം അതാണ്. അവിടെ നിങ്ങൾ തോറ്റുപോകരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവർ വെറും ശിശു ആയതുകൊണ്ട് ഇവർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് മനസ്സിലാക്കി മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. അപ്പൊ നിങ്ങളുടെ മനസ്സ് ഞാൻ ഈ പറയുന്ന പോലെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റൂല, പക്ഷെ ആവണം, അതാണ് ലക്ഷ്യം. അപ്പൊ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. അപ്പൊ മനസ്സിനെ കൺട്രോൾ ചെയ്ത് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ പല പല വസ്തുതകൾ തിരിച്ചറിഞ്ഞാലേ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതിലെ ഒരു പ്രധാന വസ്തുതയാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് ഇളകണം, മനസ്സ് 100% ദുഷിക്കണം. അവരുടെ അടുത്ത് പുറമെ പറഞ്ഞില്ലേലും മനസ്സുകൊണ്ട് അവരെ പ്രാകണം. ഈ ലെവലിൽ നിങ്ങൾ എത്താനായി ചില അസുര ശക്തികൾ ഈ വ്യക്തിയിലൂടെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അവരുടെ ബുദ്ധിയും അവരുടെ മനസ്സൊക്കെ തൽക്കാലം ഈ നെഗറ്റീവിന്റെ കയ്യിലായി. അതുകൊണ്ടാണ് ഇല്ലാത്ത കാര്യങ്ങൾ, നടക്കാത്ത സംഭവങ്ങൾ ചുമ്മാ പറഞ്ഞ് ഹറാസ്മെന്റ്. നിങ്ങളിപ്പോ വാ അടച്ച് മര്യാദയ്ക്ക് ഇരുന്ന് നോക്കും, അപ്പോഴും ഈ സാധനങ്ങൾ പിന്നെ അവർ പറഞ്ഞിളക്കിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിച്ച് 100 മനസ്സ് നിറഞ്ഞ് പുറമെ അത് പ്രവർത്തിച്ചും കൂടെ വരുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ നിന്ന് അകലണത്. അപ്പൊ അതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ ഇവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് പ്രാന്താശുപത്രിയിലെ ഡോക്ടർമാരൊക്കെ എന്ത് സഹനശക്തിയുള്ളവരായിരിക്കണം എന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ടാണ് ഈ പ്രാന്താശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ ഒരു പ്രാന്തനെ പോലെ ആയിപ്പോണത്. ഇവിടെ നിന്ന് പ്രതികരിക്കാതെ സഹിച്ച് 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 അവരെ മാനസിക നില അങ്ങനെ ആയിപ്പോണതാണ്. പക്ഷെ ചിന്തിക്കണം, അവരെന്തെല്ലാം കേൾക്കുന്നുണ്ട്, എന്തെല്ലാം ഇല്ലാത്ത കാര്യം കേൾക്കുന്നുണ്ട്. പക്ഷെ മനോരോഗി ആയതുകൊണ്ട് അവർക്ക് അത് മൈൻഡില്ല. എന്നാലും ഇളകിപ്പോകുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്, അവർ വയലന്റായി പോകുന്നുണ്ട്. പക്ഷെ വയലന്റ് ആവാതെ ശാന്തമായി ചിരിച്ചും സന്തോഷിച്ചും ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന, സമയസമയം ഗുളിക കൊടുക്കും. അവർ ഗുളിക കൊടുക്കാറില്ലേ? കൊടുക്കും. എല്ലാം കൊടുക്കുന്ന അവരുടെ മനസ്സിലറിയാം ഇവർ മനോരോഗികളാണ്. ഇതേപോലെ ഇല്ലാത്ത കുറ്റങ്ങളും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞ് ഹറാസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് ഏതോ നെഗറ്റീവ് ശക്തികൾ ഈ അറിവും വിവരവും ഇല്ലാത്ത ഈ വ്യക്തിയെ ഒരു മനോരോഗിയാക്കി എന്നിൽ മേൽ പ്രവർത്തിക്കുന്നു.
ഇത് നിങ്ങൾ സദാ മനസ്സിലാക്കണം. ഇത് ഇപ്പൊ നല്ല സന്തോഷത്തിലിരിക്കുകയാണെന്ന് വെച്ചോ, ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ വല്ല ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അമ്മായിയമ്മ മരുമോളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അല്ല, ഒരു പക്ഷം മാത്രമല്ല. ചില കാര്യങ്ങൾ സന്തോഷം, ഒരു കല്യാണമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സന്തോഷകാര്യം വരുമ്പോൾ ഇവർ ഭയങ്കരമായി സന്തോഷിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തിൽ ഇടപെടുമ്പോൾ എന്റെ മെസ്സേജ് കേൾക്കുന്ന വ്യക്തി ആരാണെങ്കിലും മനസ്സിലായിക്കൊള്ളണം, ഇപ്പോ ആ പിശാച് അല്ലെങ്കിൽ ആ അസുരൻ പ്രവർത്തിക്കുന്നില്ല, ഏത് നിമിഷവും ആ അസുരൻ പ്രവർത്തിച്ച് എനിക്കെതിരെ ഇവർ തിരിയും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കണം. ഒരിക്കലും ഇവർ നന്നാവൂ എന്ന് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കാരണം ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരം ഭാര്യ നന്നായാൽ ഭാര്യയുടെ ആ പോസിറ്റീവ് എനർജി ഭർത്താവിന് ഷെയർ ആവും. അതും ഭാര്യ ഭർത്താവ് അങ്ങനെ ഒരു ശരീരവും ഒരു മനസ്സുമായി കഴിയുന്നുണ്ടെങ്കിലേ ഷെയർ ആവുള്ളൂ. അവർ തമ്മിൽ മാനസികമായി ഒരു അടുപ്പമില്ലെങ്കിൽ, വലിയ ബന്ധമൊന്നുമില്ല, വലിയ സ്നേഹത്തിലൊന്നും ഇല്ലെങ്കിൽ ഈ ഭാര്യ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആകില്ല. അത് വളരെ കുറച്ച് ഷെയർ ആവുള്ളൂ. പക്ഷെ ഭയങ്കര സ്നേഹവും ആത്മാർത്ഥതയും ഉള്ള ഒരു ഭാര്യ ഭർത്താവ് ബന്ധമാണെങ്കിൽ എത്രത്തോളം ഭാര്യ പോസിറ്റീവ് ആകുമോ അത്രയും ഭർത്താവും താനെ പോസിറ്റീവ് ആകും. ഭർത്താവിന്റെ ഏതെങ്കിലും മേഖലയിൽ പോസിറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കലും അമ്മ, ഭർത്താവിന്റെ അമ്മ അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛനൊന്നും പോസിറ്റീവ് ആവൂല. കാരണം അങ്ങനെ വ്യവസ്ഥയില്ല. ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ കണ്ണിൽ സ്നേഹപരമായിട്ടും നല്ല ആത്മാർത്ഥതയോടെയും ഒന്നിച്ചു നിൽക്കുന്ന ഭാര്യ ഭർത്താവ് ദൈവത്തിന്റെ കണ്ണിൽ അവർ ഒന്നാണ്. പകുതി സ്ത്രീയും പകുതി പുരുഷനുമായി ചേർന്ന് ഒന്നായിട്ട് ദൈവം കണക്കാക്കുള്ളൂ. പക്ഷെ ഇവരുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് മറ്റൊരു കുടുംബമായിട്ട് പോകും. അതിൽ അവര് വേറെ കുടുംബമാണ്. അവർക്ക് നന്നാവണമെങ്കിൽ അവർ ദൈവിക കാര്യങ്ങളും ദൈവിക നിയമങ്ങളൊക്കെ മനസ്സിലാക്കി അവർ തന്നെ പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ചാലേ അവർ പോസിറ്റീവ് ആകുള്ളൂ. ഒരിക്കലും നമ്മൾ പോസിറ്റീവായി എന്ന് വിചാരിച്ചും കൊണ്ട് കൂടെയുള്ള മാതാപിതാക്കളോ സ്വന്തം അമ്മയച്ഛൻ ചിലപ്പം വ്യത്യാസം വരും. കാര്യം ഒരേ രക്തബന്ധമുള്ളതുകൊണ്ട് വ്യത്യാസം വരാം. പക്ഷെ ഒരിക്കലും ഭാര്യ ഭർത്താവിന്റെ അമ്മ ഭർത്താവിന്റെ അച്ഛൻ ഈ ഭാര്യ നന്നായി എന്ന് പറഞ്ഞ് അവർക്ക് പോസിറ്റീവ് എന്ന് വരുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളിലൂടെ പോസിറ്റീവായ നമ്മളെ മാക്സിമം അസുരശക്തികൾ പ്രലോഭനം ചെയ്ത് നശിപ്പിക്കാനും വഴിതെറ്റിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങൾ ബുദ്ധിപരമായി ഡീൽ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനോരോഗിയാണ്, അറിവില്ല, വിവരമില്ല, ദൈവികമായി ഒരു പരിജ്ഞാനവും ഇല്ലാത്തത് കൊണ്ട് പിശാച് അല്ലെങ്കിൽ പൈശാചിക ശക്തി, അസുര ശക്തികൾ അവരെ മാക്സിമം വിനിയോഗിക്കുന്നു. അവർ വിനിയോഗിച്ചിരിക്കും. അവരെന്തെങ്കിലും ദൈവിക കാര്യങ്ങളും സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ആ സൃഷ്ടാവാ ദൈവത്തോട് അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികളോട് ആത്മാർത്ഥമായി അടുക്കുകയും ദൈവിക രീതിയിൽ വ്യവസ്ഥയിൽ അവരുടെ മനസ്സും സ്വഭാവം മാറിയാലേ അവർ പോസിറ്റീവായി എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും നിങ്ങളിരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് അവർ നന്നാകുമെന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ സാഹചര്യങ്ങളിൽ നിന്ന് ഒന്ന് അകറ്റി നിർത്തിത്തരും ദൈവം. ചിലപ്പോൾ വീട് മാറാനുള്ള സാഹചര്യം വരാം, ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമായിട്ട് ഈ അടിയും വഴക്കും വരാത്ത സാഹചര്യം മാറും. ഒരിക്കലും അമ്മായി അമ്മയുടെ ക്യാരക്ടറൊന്നും അങ്ങ് മാറൂല.
സാഹചര്യം മാറും, പ്രശ്നം ഒഴിവാവും, പക്ഷെ ക്യാരക്ടർ അങ്ങനെ തന്നെ നിൽക്കും. അവർ നന്നാവണോ അത് അവർ തന്നെ ദൈവമായിട്ട് എടുക്കണം. ഇത് മനസ്സിലായിക്കോളണം. ഇനി ഇല്ലാത്ത കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളും ഒക്കെ അവരിങ്ങനെ പറയുന്നതിന്റെ പിന്നിൽ മറ്റൊരു വസ്തുതകളുണ്ട്. ഇങ്ങനെ പറയുമ്പോഴും ഇങ്ങനെ കേൾക്കുമ്പോഴും നിങ്ങൾ അഭിമാനം തകർന്ന ഒരു വ്യക്തിയായി മാറുകയേ ചെയ്യരുത്. ദൈവത്തിന്റെ റൂട്ടിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് ഈ ഞാനെന്ന ഭാവം, ഈ അഭിമാനം, മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേട്, ഇങ്ങനെയുള്ള ചിന്തകളേ വരരുത്. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളിൽ ഇല്ല. ഇപ്പം നിങ്ങൾ അവരെന്ത് ചീത്ത പറഞ്ഞാലോ എന്ത് പറഞ്ഞാലോ എന്തൊക്കെ തോന്നിയസം വിളിച്ച് പറഞ്ഞാലോ ഈ മറ്റു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ അനുഭവിക്കുമ്പോൾ ഇവർ മാനസിക രോഗിയാക്കി നെഗറ്റീവ് ശക്തികൾ എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സ് നിയന്ത്രിച്ച് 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 കൺട്രോൾഡ് ആയാൽ സ്വാഭാവികമായിട്ടും അവരുടെ ക്യാരക്ടറൊന്നും മാറൂല. നിങ്ങളായിട്ട് ഹറാസ് ചെയ്യിക്കുന്ന ആ പൈശാചിക ശക്തി അവരെ വിട്ടങ്ങ് മാറിക്കോളും. കാരണം പ്രയോജനമൊന്നുമില്ല. എത്ര ഇളക്കിയാലും നിങ്ങൾക്ക് മാറ്റമൊന്നും വരുന്നില്ല. നിങ്ങൾ കല്ലുപോലിരിക്കുന്നു, നിങ്ങൾക്ക് വിഷമവും വരുന്നില്ല, ദേഷ്യവും വരുന്നില്ല. നിങ്ങളുടെ മനസ്സ് മുക്തി അല്ലെങ്കിൽ ഒരു സമാധാന ലെവലിൽ നിൽക്കണമെങ്കിൽ നിങ്ങളായിട്ട് ഇളക്കാവുന്ന ആ നെഗറ്റീവ് ശക്തി അവരെ വിട്ടു പോകും. പക്ഷെ അവർ പോസിറ്റീവ് ആണെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ആ നെഗറ്റീവ് ശക്തി നിങ്ങളായിട്ട് ഇളക്കാനായിട്ട് അവരിൽ നിൽക്കില്ല. ഇനി അഥവാ അങ്ങനെ നിൽക്കുകയാണ്, അവരിൽ നിന്നും കൊണ്ട് നിങ്ങൾ ഹറാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ വിഷമം. ഇപ്പൊ മെയിനായിട്ട് ഈ ബന്ധുക്കളുടെ നിർത്തി എന്നെ അനാവശ്യം പറയുന്നു, ബന്ധുക്കളുടെ അടുത്ത് അനാവശ്യം പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ ദൈവികമായി നിൽക്കുന്ന ഒരു വ്യക്തി എപ്പോഴും മനസ്സിലായിക്കൊള്ളണം, ദൈവത്തോട് അടുക്കും തോറും ഇങ്ങനെയുള്ള ബന്ധുക്കൾ വഴിയും അതുവഴി നാണക്കേടും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പൈശാചിക നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് രക്ഷപ്പെട്ടും കൊണ്ട് ദൈവത്തിന്റെ അടുത്തോട്ട് എത്താമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഒരാൾ ദൈവത്തിന്റെ റൂട്ടിൽ വരുന്നു എന്ന് കാണുമ്പോൾ ആദ്യം ചെയ്യുന്ന നെഗറ്റീവ് പരിപാടികൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക എന്നുള്ളതാണ്. ഇല്ലാത്ത കാര്യത്തിലായിരിക്കും നാണം കെടുത്തുന്നത്. കാര്യം ഉള്ള കാര്യത്തിൽ നാണം കെടുത്തിയാൽ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ധൈര്യം വരും, ആ ഞാൻ ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നതെന്ന് വരും. ഇത് ചെയ്യാത്ത കാര്യത്തിന് നാണം കെടുത്തും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തകരും. അപ്പൊ നിങ്ങളെ തകർക്കുക എന്നുള്ളതാണ് നെഗറ്റീവ് ശക്തികളുടെ പ്രത്യേകത. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബന്ധുക്കൾ ഇങ്ങനെയുള്ള നാട്ടിനെ പോയി ആരും അറിഞ്ഞൂടാത്ത ഒരു സ്ഥലത്ത് പോയി താമസിച്ചോളണം. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ മനഃപൂർവ്വം കുത്തുകയോ ഹറാസ്മെന്റോ ചെയ്താൽ ഇതിൽ നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ, നാണക്കേടെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചാൽ ഈ മനസ്സ് നെഗറ്റീവ് ശക്തികൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഇതിനെ പിന്നെയും കൂട്ടി കൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും പ്രാർത്ഥിച്ചാൽ ഇത് നീങ്ങിപ്പോവില്ല. ഞാൻ പറഞ്ഞില്ല, പ്രാർത്ഥിച്ചാൽ സാഹചര്യം കൊണ്ടുവരും. ഇപ്പൊ നാട് വിട്ട് മാറി താമസിക്കാനോ വേറെ ദേശത്ത് പോയി പുതിയ വീട്ടിലോട്ട് മാറാനൊക്കെയുള്ള സാഹചര്യങ്ങൾ വരും. പക്ഷെ അവിടെ പോയാലും ഈ നെഗറ്റീവ് ശക്തികൾ ഈ വ്യക്തിയെ അല്ലെങ്കിൽ അമ്മായിയമ്മയെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ വിട്ട് നിങ്ങൾ എവിടെ താമസിക്കുന്നു അവിടെ ഈ ശക്തികൾ വേറെ ഏതെങ്കിലും വഴിയിലൂടെ ഈ ഹറാസ്മെന്റ് ചെയ്യാനുള്ള ശ്രമം ചെയ്യും.
കാരണം ഈ നെഗറ്റീവ് ശക്തികളെ നിങ്ങൾ വിട്ടുമാറിയിട്ടില്ല, അതിനെ തോപ്പിച്ചിട്ടില്ല. നിങ്ങൾ ഈ വ്യക്തിയെയാണ് രക്ഷപ്പെട്ടങ്ങ് മാറിയത്. അപ്പൊ നെഗറ്റീവ് ശക്തി അടുത്ത വഴി കണ്ടെത്തി നിങ്ങൾ താമസിക്കുന്ന പുതിയ വീട്ടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവരിലൂടെ അവരെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിട്ട് പുതിയ കഥകൾ മെനഞ്ഞ് നിങ്ങളെ അവിടെ ഇട്ട് നാണം കെടുത്താൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ അമ്മായിയമ്മയാണെങ്കിലും അയൽവക്കാരും ബന്ധുക്കളാരെങ്കിലും ആണെങ്കിലും നിങ്ങളെ ഇല്ലാത്ത കാര്യത്തിൽ വെറുതെ നുണ പറഞ്ഞ് അങ്ങനെ നാണം കെടുത്താൻ ശ്രമിച്ചാൽ മനസ്സിനെ പക്വതപ്പെടുത്തുക, ഇതൊക്കെ ശരി തന്നെയാണ് എന്ന് അവരുടെ അടുത്ത് അങ്ങ് പറയുക. അപ്പൊ അവരങ്ങ് കൊച്ചായി പോകും. കാര്യം ശരിയല്ല എന്ന് അവർക്കറിയാം. അവർ നിങ്ങളെ മനഃപൂർവ്വം ഹറാസ് ചെയ്യാനും നോവിച്ച് രസിക്കാനുമാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ തന്നെ അങ്ങനെ തന്നെ ഇപ്പൊ എന്ത് നിങ്ങൾക്ക് എന്ത് കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരു മനസ്സിലേക്ക് നിങ്ങൾ എത്തിയാൽ അവിടെ നിങ്ങൾ ജയിച്ചു. ആരായാലും നിങ്ങൾ ഹറാസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ദൈവം നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ തെറ്റുകാരല്ല, ഇങ്ങനെയല്ല നിങ്ങളുടെ ജീവിതം, ഇങ്ങനെയൊന്നും തെറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ദൈവവും മറ്റ് അദൃശക്തികളും നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾക്കും അതറിയാം. നിങ്ങൾ അവരെ മാത്രമേ മാനിക്കാവൂ, നിങ്ങളെ സഹായിക്കുന്ന ശക്തികളെയോ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തെയോ മാത്രമേ നിങ്ങൾ മാനിക്കാവൂ. ഈ ബന്ധുക്കളാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ മറ്റേ സുഹൃത്തുക്കളെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ലെവലിൽ നിങ്ങൾ ഹറാസ് ചെയ്യുന്നവരെ നിങ്ങൾ മാനിക്കുകയും ചെയ്യരുത്. അവരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെ കണ്ടെങ്കിൽ അത് തന്നെ വിചാരിച്ചു, എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അതിനെ അംഗീകരിച്ചു കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ അംഗീകരിച്ചു കൊടുത്തു നോക്ക്, ഇവർ ഈ പരിപാടി നിർത്തും. ഇതാണ് ഇതിന്റെ ടെക്നിക്ക്. നമ്മളതിനെ ഇല്ലാന്ന് സ്ഥാപിച്ച് കൂടുതൽ വിഷമിക്കാനോ അവരെ പഠിപ്പിക്കാനോ സ്ഥാപിക്കാനോ പോയി നോക്ക്, ഇത് കൂടി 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 കൊണ്ടുവരും. കാരണം ദൈവം നമ്മളെ ഒരു വശത്ത് പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ മനസ്സിനെ ആ ഒരു ബോൾഡ് മൈൻഡ് ആക്കാനായിട്ട് ഈ സാഹചര്യത്തിലൂടെ ദൈവം പഠിപ്പിക്കുന്നു എന്നങ്ങ് വിചാരിച്ചോണം. പക്ഷെ നിങ്ങളുടെ മനസ്സ് ഞാനീ പറയുന്നത് പോലെ പാകപ്പെട്ടില്ലെങ്കിൽ ഈ സിറ്റുവേഷൻ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. പതുക്കെ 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 ഇത് പാകപ്പെട്ട് വന്നിരിക്കും. കാരണം നിങ്ങളുടെ ആത്മാവിന് ദൈവത്തിന്റെ ആ ഹൈ തലത്തിൽ എത്തിക്കണമെങ്കിൽ ഇതിനെല്ലാം ദൈവം തന്നെ സാഹചര്യങ്ങളിലൂടെ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. പക്ഷെ ഇത് ഒരിക്കലും പ്രാർത്ഥന കേൾക്കാത്തതുകൊണ്ടാണ് ദൈവം മാനിക്കുന്നില്ല, ദൈവം കാണുന്നില്ല എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ എന്തൊക്കെ ചിന്തിക്കുന്നു, നിങ്ങൾ എന്തൊക്കെ പറയുന്നു, നിങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു, ഇതെല്ലാം ഓൺ the spot ആ മില്ലി ഫ്രാക്ചർ ഓഫ് സെക്കൻഡിൽ നിങ്ങളുടെ ഉള്ളിലൂടെ ഇതെല്ലാം ആ പ്രപഞ്ചമാകുന്ന മനസ്സ് കണ്ടോണ്ടേയിരിപ്പുണ്ട്, കേട്ടോണ്ടേയിരിപ്പുണ്ട്. അപ്പൊ ഇതൊന്നും കേട്ടില്ല കണ്ടില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. സാഹചര്യം മാറുന്നില്ലെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, നിങ്ങൾ ഇനിയും പാകപ്പെടാനുണ്ട്. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.